ബാലച്ച സോറി, ഞാൻ പറഞ്ഞ എന്തെങ്കിലും ബാലച്ചന് വിഷമമായെങ്കിൽ ഒന്നും മനസ്സ് വെച്ചേക്കല്ലേ, സോറി. അവിടെ അത്രയും ആൾക്കാരുടെ ഇടയ്ക്ക് ഇത്രയും പ്രശ്നം ഉണ്ടായപ്പോൾ ഞാനും വിചാരിച്ചു ബാലച്ചൻ്റെ ഭാഗത്താ തെറ്റെന്ന്. എനിക്കറിയാൻ പാടില്ലല്ലോ പപ്പയെ ബാലച്ച ഇത്ര ഇഷ്ടമാന്ന്. സത്യം പറഞ്ഞാൽ പപ്പയ്ക്ക് സ്വന്തമായിട്ടൊരു ബ്രദർ ഉണ്ടായിരുന്നെങ്കിൽ പുള്ളി പോലും ബാലച്ചൻ പ്രതികരിച്ച പോലെ പ്രതികരിക്കൂല. ഒന്നും മനസ്സ് വെച്ചേക്കല്ലേ, സോറി.
അതെ, ഇതൊക്കെ ഉറങ്ങണ ആളോട് പറഞ്ഞ ഒന്നും കേക്കൂല.
പേടിച്ചുവല്ലോ. ബാലച്ചനോട് നേരിട്ട് പറഞ്ഞാലേ എന്നെ കളിയാക്കും.
ആണോ?
നേരത്തെ റാംകുമാർ അങ്കിൾ സോറി പറഞ്ഞപ്പോൾ ചേച്ചി സോറി പറയാത്തതിൽ ഞങ്ങൾക്ക് ചെറിയൊരു ദേഷ്യം ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങ് മാറി.
എടാ അവിടെ വെച്ച് എനിക്ക് സോറി പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ അങ്ങോട്ട് പറ്റിയില്ല. നിങ്ങൾക്കും വിഷമമായെന്ന് എനിക്കറിയാം, സോറി.
കേശുവേ, ഇയാളുള്ള ഇത്രയും വലിയൊരു മനസ്സുള്ളവരെ നമ്മൾ അറിഞ്ഞില്ലല്ലേ?
തന്നെ തന്നെ ഞാൻ വിചാരിച്ച അച്ഛൻ ഉറങ്ങി കിടക്കുമ്പോൾ നേഴ്സിൽ തട്ടാൻ വരുവാണെന്ന്.
ഞാനും തന്നെ വിചാരിച്ചത്.
ഏയ് ഏ എന്താടാ പുറകെ കിടക്കുമ്പോ അടുത്തത് കുണ പോയി.
എന്തുവാണ് ഇതിന്റെ പേര്?
തുമ്പി ബാലേന്ദ്രൻ തമ്പി. ഡേ തുമ്പി ഡേ, ഇപ്പൊ എടുത്തോണ്ട് ഓടി.
എന്ത് ബാലേന്ദ്രൻ തമ്പിയാ?
ഓ, നമ്മളെ ഒരു രസത്തിന് കിട്ടത്.
എന്നാലുടാ
രമാൻഡി, ചില ആൾക്കാരുണ്ട് കേട്ടാ, എവിടെങ്കിലും ഒരു ഫംഗ്ഷൻ രാവിലെ ഒരു തുണി ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം ഊരുമില്ല. ബാക്കിയുള്ളവന്മാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നടക്കും.
ഞാനേ കുറച്ച് പൈസ കൊടുത്ത് വാങ്ങിച്ച് ദുപ്പട്ടെ കുറച്ചേരം ഇട്ടിട്ട് ഞാൻ ഊരത്തുള്ളൂ.
അച്ചൂ അച്ചൂ.
മോളിട്ടോ മോളെ.
ആ
ആ തുമ്പി തിരിച്ചു വന്നല്ലോ. അതിന്റെ ചുറ്റിനിട്ട് തന്നെ കറക്കം, അതാകുമ്പോ പിന്നെ കറക്റ്റ് അത് പിടിക്കാൻ പറ്റുമല്ലോ.
എന്നാ പിന്നെ നീ ചെയ്യുന്ന
അത് എൻ്റെ അടുത്തോട്ട് കൊണ്ടല്ലോ, എൻ്റെ ഉടുപ്പ് വല്ല മാന്തി.
വണ്ടി പൂച്ച പിടിക്കണം. ഏ ഹൗസ് ഓണർ
പാറു പാറു പാറു, പൂച്ച കൊണ്ട് ഓടിപ്പോ, ഓടി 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 പോ.
എന്താടാ അങ്ങനെ കണ്ട പ്രശ്നമാണോ?
പിന്നെ അങ്കളെ.
ആ, എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ?
സുഖങ്ങളെ?
ബാലുല്ലേ?
ഇല്ല, ഉണ്ട് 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 ഉണ്ട്, അച്ഛനുണ്ട്. അല്ല, അപ്പൊ അങ്കിള് വൈകിട്ട് മറ്റേ വിളിച്ചിട്ടേ വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓ, അത് ഞാൻ വിട്ടുപോയി. പിന്നെ കുറച്ചാളായാലും ഇങ്ങോട്ടൊക്കെ വന്നിട്ട് ഒന്ന് വന്നേക്കാന്ന് വിചാരിച്ചു.
അതിനിപ്പോ എന്ത്, അങ്കിളുടെ വീടല്ലേ, അങ്കിളുടെ എപ്പോ വേണോ വരാലോ.
ഞങ്ങൾ വന്നപ്പോൾ കയറിപ്പോയത് പാറുക്കുട്ടിയാണോ?
അങ്കിള് കണ്ടായിരുന്ന?
കണ്ടായിരുന്നു. എന്തു പറ്റി?
ഒന്നുമില്ല. അല്ല, നമ്മളങ്ങനെ ഒരാൾ ഓടിപ്പോകുമ്പോ നമ്മളങ്ങനെ പെട്ടെന്ന് കാണുമല്ലോ. അപ്പൊ അങ്കിളെ കണ്ടായിരുന്നോന്ന് അങ്ങനെ കാണുമല്ലോ, കാണണമല്ലോ, അങ്ങനെ പറഞ്ഞു.
ആ, ഇതാരാ? ദിയ.
ദിയ.
ഇത് രമ.
അങ്കിളിനെ എല്ലാവരും അറിയാമല്ലോ അങ്കിളെ.
ആ, ഞാൻ ബാലുവായിട്ട് ഇടയ്ക്ക് ഫോൺ വിളിക്കുന്നതല്ലേ, എല്ലാ വിശേഷങ്ങളും ഞങ്ങൾ പറയാറുള്ളതല്ലേ, ഇതെല്ലാവരും അറിയാലോ.
അങ്കിള് വാ അങ്കിളെ, അച്ഛനകത്തുണ്ട്, വാ.
ബാ.
ഇനി അങ്കിളെ ഞാൻ അച്ഛനെ വിളിച്ചോണ്ടില്ല. ആ
ഈ ലച്ചും നീലും അവരൊന്നും ഇവിടെ ഇല്ലേ?
ആ, അമ്മ പടവലത്ത് അപ്പൂപ്പനെ കാണാൻ പോയിരിക്കുക. ചേച്ചി ഹസ്ബൻഡിന്റെ വീട്ടിൽ പോയി.
അപ്പോ പാറു എവിടെ?
പാറു ഇവിടെ എവിടെയോ ഉണ്ട്. പാറു.
അവൾക്കേ ആരെങ്കിലും വന്നു കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര നാണോ.
അത് മാറിക്കോളും, കുറച്ച് വലുതാവുമ്പോൾ അതൊക്കെ മാറിക്കോളും.
ആ.
ആ, ഇതാര് എപ്പോ വന്ന്?
ഇതെപ്പോ വന്നല്ലോ?
കുടിക്കാൻ വന്നെങ്കിലും ഏയ്, കുടിക്കാൻ തന്നെ.
ആ, ഞാൻ എന്തെങ്കിലും എടുക്കാം.
വേണ്ട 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 വേണ്ട, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ.
അതെനിക്ക് മനസ്സിലായി. എന്തെങ്കിലും കാര്യമായ കാര്യമില്ലാതെ ഇങ്ങനെ സർപ്രൈസ് വെച്ചിട്ട് നടത്തൂല.
ഇല്ല, അങ്ങനെ വലിയ കാര്യമൊന്നുമില്ല ബാലു. ഇപ്പൊ 2024 ആയല്ലോ.
ഓ.
റെന്റിന്റെ ഒരു കാര്യം.
റെന്റിന്റെ ഒക്കെ കറക്റ്റ് നമുക്ക് മുടങ്ങാതെ തരണുണ്ടല്ലോ.
അത് തരണുണ്ട്, നമ്മൾ വീടും വൃത്തിയായി നോക്കുന്നുണ്ട്.
അല്ല, വീട് വൃത്തിയാക്കണ കാര്യത്തിൽ ഞാൻ എപ്പോഴും ഇപ്പോഴെടുത്ത് പറയും, വീട് വൃത്തിയാക്ക് വൃത്തിയാക്ക്. അതിൻ്റെ കാര്യത്തിലാണ് ഇവിടെ അടി കിടക്കണത്.
അതൊക്കെ അറിയാം. ഞാൻ പറയാൻ വന്നത്, കഴിഞ്ഞ വർഷം നമ്മൾ റെന്റ് കൂട്ടിയില്ല. നമ്മൾ ബാലു നീലൊക്കെ നമ്മൾ പറഞ്ഞു വെച്ചത് ഈ വർഷം നമ്മൾ റെന്റ് കൂട്ടാം എന്നല്ല പറഞ്ഞേ?
അല്ല, അത് നമ്മൾ കഴിഞ്ഞ വർഷം സംസാരിച്ചാണല്ലോ അല്ലേ? കഴിഞ്ഞ വർഷം സംസാരിച്ചില്ലേ? അല്ലെങ്കിൽ അടുത്ത വർഷം കൂട്ടാം, അടുത്ത വർഷം കൂട്ടാം.
അല്ല ബാലു, ഒരു 2000 രൂപ വെച്ച് നമുക്ക് കൂട്ടാം. നിങ്ങൾ ഇത്ര രീതിയിൽ വീടൊക്കെ നല്ല രീതിയിലൊക്കെ നോക്കുന്നതല്ലേ?
അല്ല, അപ്പൊ വീട് വൃത്തിയായിട്ട് നോക്കണ്ടാണോ 2000 രൂപ കൂട്ടിയത്? ഏ?
അല്ല ബാലു, അതൊക്കെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും.
ഓ.
അപ്പം നീലും ബാലു അതൊന്ന് സംസാരിച്ച്.
ആ, നീര് വരുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയാം.
എന്നാ ശരി, ഇറങ്ങട്ടെ.
ശരി.
തുമ്പി അവിടെ നിക്കേ.
അയ്യോ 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 അയ്യോ.
ഇതെന്താ ബാലു, പൂച്ചയോ? ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് പെറ്റിനെ വീട്ടിൽ വളർത്തരുതെന്ന്.
അല്ല, ഇതിപ്പോ ഇവിടുത്തെ അല്ലേ, പുറത്തുനിന്ന് ഇവിടുത്തെ കയറി വന്നതാണ്.
ആണോ പാറു?
ഇതെന്റെ തുമ്പിയാ.
ഞാനേ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് ഇവിടെ പെറ്റിനെ വളർത്തരുതെന്ന്.
അതെ.
എൻ്റെ മകൻ വരെ പറഞ്ഞിട്ട് ഞാനൊരു പട്ടിക്കുട്ടീനെ പോലും മേടിച്ചു കൊടുത്തിട്ടില്ല. അതും എൻ്റെ വീട്ടിലോ പൂച്ചയാ.
അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ്.
തുമ്പിയെ കൊണ്ട് കളയാൻ പറ്റത്തില്ല.
ബാലു, ഈ വക പരിപാടിയൊന്നും ഇവിടെ നടക്കില്ല. കൊച്ചിനെ പറഞ്ഞ് മനസ്സിലാക്കാം. നാളെ തുടങ്ങി ഈ വീട്ടിൽ പൂച്ചയെ കണ്ടുപോകരുത്.
സാറേ സാറേ ധൈര്യം ഞാൻ കൊണ്ട് കളഞ്ഞോളാം.
ഓർമ്മയുണ്ടല്ലോ?
ഓ ശരി സാറേ, ധൈര്യം തരണം.
അച്ഛാ,
ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഹൗസ് ഓണർ വരുമ്പോൾ പൂച്ച പുറത്തു വിടരുതെന്ന്. നിനക്ക് പിടിച്ച് വെച്ചോടാ.
ഞാൻ പിടിച്ചെന്നില്ല, അത് ഓടിക്കളഞ്ഞു.
ഒരു പൂച്ച പോലും പിടിക്കാനോടെ പോയി. അതെങ്ങനെ പലവനെ കണ്ടില്ല എലിയെ പിടിച്ചുള്ള പരിചയം. എലിയാണെങ്കിൽ അവൻ പിടിച്ചാനെ. ഇപ്പം ഇനിയിപ്പം എന്ത് ചെയ്യും?
പറ്റത്തില്ല, എനിക്ക് തുമ്പി വളർത്തണം.
മോള് വാ, നമുക്ക് എന്തെങ്കിലും വഴി കാണാം കേട്ടോ. വാ.
വാ, ഞാൻ താമസിക്കണ്ട. തരാം.
ഇങ്ങ് താ പാറുക്കുട്ടി.
നന്നായിട്ട് നോക്കണേ.
ആൻറ്റി അല്ലേ കൊണ്ടുപോന്നേ, നന്നായിട്ട് തന്നെ നോക്കാം കേട്ടോ.
വിഷമിക്കണ്ട, ആന്റിയുടെ വീട്ടിൽ ഇപ്പൊ വെള്ളം പോയി കാണാലോ.
അച്ഛ കൊണ്ടുപോണേ.
ആ, കൊണ്ടുപോകാം. ഓക്കെ, എപ്പാ പറഞ്ഞാലും അച്ഛൻ കൊണ്ട് കാണിക്കാം കേട്ടാ.
അച്ഛന് സമയമില്ലെങ്കിൽ ചിറ്റപ്പം കൊണ്ടുപോയി കാണിക്കാം കേട്ടാ.
പറ്റിക്കല്ലേ?
പറ്റിക്കൂലടി.
രമാനിയുടെ വീട്ടിലോട്ടല്ലേ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോൾ ചെയ്യാം. അപ്പൊ തുമ്പയെ കാണാലോ.
ഇറങ്ങട്ടെ കേട്ടോ.
ആ ശരി ചേട്ടാ.
പാറുക്കുട്ടി പോയിട്ട് വരാം കേട്ടോ. വിഷമിക്കല്ലേ, വിഷമിക്കല്ലേ കേട്ടോ.
എനിക്ക് തുമ്പ വേണം.
കരയണ്ട കരയണ്ട
എനിക്ക് തുമ്പ വേണം.
കരയണ്ട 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 കേട്ടാ.
അച്ഛാ, എനിക്ക് പൂച്ച വേണം.
അച്ഛൻ കൊണ്ടോ കൊണ്ടോ, കരയണ്ട കരയണ്ട.
എനിക്ക് പൂച്ച വേണം. അച്ഛാ, അച്ഛാ, എനിക്ക് പൂച്ച വേണം.
അച്ഛൻ കൊണ്ടുവന്ന് പറഞ്ഞില്ലേ? കരയണ്ട കരയണ്ട കരയണ്ട, കൊണ്ടുപോവാ കേട്ടാ. അച്ഛൻ കൊണ്ടു കാണിക്കാം. ആ കരയണ്ട കരയണ്ട.
പാറു, പാറു.